മണ്ണാർക്കാട് നഗരസഭയുടെ നികുതി കുടിശ്ശിക നോട്ടിസ് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് വടക്കുമണ്ണം വാർഡിലെ നാരായണസ്വാമി. 60 വർഷം പഴക്കമുള്ള വീടിന് 2.25 ലക്ഷവും ഇടിഞ്ഞു വീഴാറായ കടമുറികൾക്ക് 5.5 ലക്ഷവും അടയ്ക്കാനാണ് നോട്ടിസ്. ഫോട്ടോഗ്രാഫറായ നാരായണസ്വാമി വീടിന്റെയും കെട്ടിടങ്ങളുടെയും നികുതിയായി 7.6 ലക്ഷം രൂപ അടയ്ക്കണം. നാരായണസ്വാമിയുടെ മുത്തച്ഛന്റെ കാലം മുതലുള്ളതാണ് കെട്ടിടം. താമസിക്കുന്ന വീടിനു പുറമെ സമീപത്തായി ഇടിഞ്ഞു വീഴാറായ കെട്ടിടവും താമസിക്കുന്ന വീടിന്റെ മുൻവശത്ത് 3 ഷട്ടർ മുറികളുമാണുള്ളത്. മുൻവശത്തെ ഒരു മുറി മാത്രമാണ് വാടകയ്ക്ക് നൽകിയിട്ടുള്ളത്. മറ്റു മുറികളെല്ലാം വാടകയ്ക്ക് നൽകാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഇടിഞ്ഞു വീഴാറായ കെട്ടിടത്തിനോട് ചേർന്ന് 2 സമാധികളും ഒരു കുടുംബക്ഷേത്രവുമാണ്. ഇത് കാരണം കെട്ടിടം നവീകരിക്കാനോ വാടകയ്ക്ക് നൽകാനോ കഴിയുന്നില്ല. വാതിലുകളും ജനലുകളും ദ്രവിച്ച് പൊളിഞ്ഞു വീഴാറായി. മുൻപിലെ ഷട്ടർ മുറികൾക്ക് പിന്നിൽ അമ്പലത്തിന്റെ മച്ചാണ്. ഇത് കാരണം ഈ മുറികളും വാടകയ്ക്ക് നൽകാനോ കഴിയാത്ത സ്ഥിതിയാണ്. ചുറ്റും അമ്പലവും മച്ചും സമാധിയുമുള്ളതിനാൽ ആരും വാടക നൽകി എടുക്കാറുമില്ല. നാരായണസ്വാമിയുടെ പിതാവ് കിടപ്പ് രോഗിയായതിനാൽ നാരായണസ്വാമിക്ക് ജോലിക്ക് പോകാനും കഴിയുന്നില്ല. ഒരു മകൻ രോഗിയുമാണ്. ഈ അവസ്ഥയിൽ 7.5 ലക്ഷം രൂപ നികുതി അടയ്ക്കാൻ ഒരു നിർവാഹവുമില്ല. 2023 വരെ എല്ലാ വർഷവും നിലവിലുള്ള കെട്ടിട നികുതി അടച്ചിട്ടുണ്ട്. 2016 നഗരസഭയായതിനു ശേഷമുള്ള പരിഷ്കരിച്ച നികുതിയും പിഴപ്പലിശയുമാണ് 7 ലക്ഷത്തിലേക്ക് എത്തിയത്. ഇത്രയും വലിയ തുക അടയ്ക്കാൻ എന്തു ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് താനെന്ന് നാരായണസ്വാമി പറഞ്ഞു.
എൻ്റെ പേര് നാരായണസ്വാമി എന്നാണ്. മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലെ 11-ാം വാർഡിൽ 51-ാം നമ്പർ വീട്ടിൽ താമസിക്കുന്നവരാണ്. ഈ വീടിന് മാത്രം 2.25 ലക്ഷത്തിന് അടുത്താണ് പലിശ അടക്കം നികുതി വന്നിട്ടുള്ളത്. എല്ലാ വർഷവും കൃത്യമായി നമ്മൾ അടച്ചു വരുന്നതാണ്. മറ്റുള്ള 10 എണ്ണത്തിനും കൂടിയിട്ട് ഒക്കെ കൂടി 5 ലക്ഷത്തിൻ്റെ അടുത്ത് വരുന്നുണ്ട് എല്ലാതും കൂടി ചേർത്തിട്ട്. ഇത് വലിയ ഭീമമായൊരു തുകയാണ് നമ്മളെ സംബന്ധിച്ച്. നമ്മളെന്നല്ല, ആരെ സംബന്ധിച്ചും വലിയ ഭീമമായ തുക തന്നെയായിരിക്കും. ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇത് നമ്മൾ ഇതും റൂമുകളൊക്കെ വളരെ പഴക്കം ചെന്നതാണ്. 10-60 കൊല്ലം മുമ്പത്തെ കെട്ടിടമാണ്. അതുകൊണ്ട് തന്നെ ഈ റൂമുകളൊക്കെ വിചാരിച്ച മാതിരി വാടകയ്ക്ക് പോകുന്നില്ല. അതാണ് വടക്കുമണ്ണെന്ന് പറഞ്ഞിട്ട് വളരെ താഴ്ന്ന രീതിയിലാണ് വാടകയ്ക്ക് ചോദിക്കുന്നത്. പിന്നെ വെള്ളത്തിൻ്റെ അലഭ്യത കൂടുതലുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ മൊത്തമായിട്ടൊരു കൊമേഴ്സ്യൽ പർപ്പസുള്ള സ്ഥലമല്ല ഇത്. ഇതൊരു കൊമേഴ്സ്യൽ പർപ്പസുള്ള സ്ഥലമായിരുന്നില്ല. ഞങ്ങൾ മുതുമുത്തശ്ശന്മാരായിട്ട് താമസിക്കുന്ന പാർപ്പിട ആവശ്യത്തിന് ഉണ്ടാക്കിയ ഘടകങ്ങളായിരുന്നു പഴയ കാലത്ത്. അതിപ്പോൾ ഷട്ടർ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ നാല് സൈഡും. ഈ ഷട്ടറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഓരോ നമ്പറുകൾ ഇട്ടിട്ട് നമുക്ക് ഇതേമാതിരി ഭീമമായൊരു സംഖ്യ കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞിരിക്കുന്നത്. RI അവരൊക്കെ വന്ന് നോക്കിപ്പോയി. പക്ഷെ അവരും സത്യം ബോധ്യപ്പെട്ടതാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇതിലൊരു ഇത് സ്വീകരിക്കാത്തതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
നോട്ടീസ് ലഭിച്ച ശേഷം നഗരസഭയ്ക്ക് പരാതി നൽകിയതിനെ തുടർന്ന് റവന്യൂ ഇൻസ്പെക്ടർ സ്ഥലപരിശോധന നടത്തിയെങ്കിലും ഡിമാൻഡ് നോട്ടീസിന് മാറ്റമില്ലെന്ന് നാരായണസ്വാമി പറഞ്ഞു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.